നാളെ പിണറായി വിജയൻ്റെ അവസാനത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവസാനത്തെ അല്ല, അടുത്ത വർഷം പുതിയ ഗവൺമെൻറ് അവതരിപ്പിക്കേണ്ട ബഡ്ജറ്റ് നാളെ അവതരിപ്പിക്കുകയാണ്. അന്നേരം വൻകിട പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് സ്വാഭാവികമായി അനുമാനിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ പൊള്ളത്തരം ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഏറ്റവും വലിയ അവകാശവാദമായി ഈ അടുത്ത സമയത്ത് ഉന്നയിച്ചത് ദാവോസിൽ പോയി വേൾഡ് എക്കണോമിക് ഫോറത്തിൽ പങ്കെടുക്കുകയും ആ പങ്കെടുത്തതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ലക്ഷത്തിൽ പരം കോടി രൂപയുടെ എം ഒ യു സൈൻ ചെയ്തു എന്നാണ് പറഞ്ഞത്. മന്ത്രിയടക്കം ചീഫ് സെക്രട്ടറി അടക്കം കേരളത്തിൽ നയപ്രഖ്യാപനം അവതരിപ്പിക്കുന്ന സമയത്ത് പോലും അതിന് നിൽക്കാതെ അവരെല്ലാം അങ്ങ് പോയേക്കുമായിരുന്നു. പക്ഷെ ഞാനതിൻ്റെ ഒന്ന് പരിശോധിച്ചപ്പോൾ ഗൂഗിൾ ചെയ്ത് ദിനപത്രങ്ങൾ കഴിഞ്ഞ തവണ കൊടുത്ത കഴിഞ്ഞ എക്കണോമിക് സമ്മിറ്റിലുണ്ടായ എം ഒ യുവും ഇത്തവണത്തെ എക്കണോമിക് സമ്മിറ്റിലുണ്ടായ എം ഒ യുവിൻ്റെ പരിശോധിച്ചപ്പോൾ കഴിഞ്ഞ തവണ ഒപ്പിട്ട ഒന്നിൽ പരം കമ്പനികൾ ഇത്തവണയും അതേ പ്രോജക്റ്റ് ഒപ്പിട്ടിരിക്കുന്നു. ഉദാഹരണത്തിന് സിഫി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കഴിഞ്ഞ തവണയും ഡേറ്റാ സെൻറ്ററിന് വേണ്ടി കഴിഞ്ഞ തവണ ഒപ്പിട്ടു, ഇത്തവണയും സി സിഫി ഒപ്പിട്ടിരിക്കുന്നു. ഗ്രീൻകോ എന്ന് പറയുന്ന ഒരു കമ്പനി കഴിഞ്ഞ തവണ ഒപ്പിട്ടു, ഇത്തവണ ഒപ്പിട്ടിരിക്കുന്നു. എൻ്റെ അന്വേഷണത്തിൽ കഴിഞ്ഞ തവണ ദാവോസിൽ ഒപ്പിട്ടതിൽ കേരളത്തിൽ ആകെ വന്ന ഒരു പ്രോജക്റ്റ് ഭാരത് ബയോടെക്കിൻ്റെ ഒരു പ്രോജക്റ്റാണ്. ഭാരത് ബയോടെക്കുമായി ചർച്ച ചെയ്യാൻ എന്തായാലും ദാവോസിൽ പോകണ്ടല്ലോ, അതവർ തിരുവനന്തപുരത്ത് വന്നില്ലെങ്കിൽ ബോംബെയിലോ ഡൽഹിയിലോ പോയാൽ തീരുന്ന വിഷയമേ ഉള്ളൂ. ഇതിൻ്റെ ഏറ്റവും വിചിത്രമായ കാര്യം, ഈ ദാവോസ് വേൾഡ് എക്കണോമിക് സമ്മിറ്റിൽ അകത്ത് കയറണമെങ്കിൽ വൈറ്റ് ബാഡ്ജ് എന്നുള്ളൊരു സാധനമുണ്ട്. വൈറ്റ് ബാഡ്ജ് ഉള്ളവർക്കേ അതിനകത്ത് കയറാൻ സാധിക്കത്തുള്ളൂ. കേരളത്തിൽ നിന്ന് പോയ മന്ത്രി അടക്കം ചീഫ് സെക്രട്ടറി അടക്കം ഇവർക്ക് വൈറ്റ് ബാഡ്ജ് ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് ഗവൺമെൻറ് വ്യക്തമാക്കേണ്ടത്. വൈറ്റ് ബാഡ്ജ് ഇല്ലെങ്കിൽ നമുക്കറിയാം, ഉത്സവ പറമ്പിൽ ഒത്തിരി പേര് വരും, പോക്കറ്റടിക്കാർ വരും, ചൂതാട്ടക്കാർ വരും, അവരെല്ലാം കറങ്ങി നടക്കുന്ന ഒരു വേദിയായി ഉത്സവപ്പറമ്പ് മാറും. അതുപോലെ ദാവോസിലേക്ക് ചെന്ന് ദാവോസിലെ ഉത്സവപ്പറമ്പിൽ പുറത്ത് നിന്നുകൊണ്ട്, ഗേറ്റിനകത്ത് കയറാൻ സാധിക്കാതെ പുറത്ത് നിന്നുകൊണ്ട് കാണിച്ച അല്ലെങ്കിൽ യാത്ര ചെയ്തിട്ട് വന്നാണ് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു തട്ടിപ്പ് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഈ പൊള്ളത്തരവുമായി പോകുന്നത്. ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രി പി രാജീവിനെ അടക്കം അദ്ദേഹത്തെ ഈ കാര്യത്തിൽ വെല്ലുവിളിക്കുകയാണ്. അല്ലെങ്കിൽ വെല്ലുവിളി വേണ്ട, അദ്ദേഹം വിശദീകരിക്കണം. കേരള ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികൾക്ക് വൈറ്റ് ബാഡ്ജ് ഉണ്ടായിരുന്നോ? എക്കണോമിക് സമ്മിറ്റിനകത്ത് കയറാനുള്ള അനുവാദമുണ്ടായിട്ടുണ്ടോ? കയറാൻ സാധിച്ചിട്ടുണ്ടോ? അങ്ങനെ പോലും സാധിക്കാതെ പുറത്തു വന്നുകൊണ്ട് ഈ നിലയിലുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോൾ ഈ ഗവൺമെൻറ് ഈ കാലയളവിൽ അത്രയും എന്തായിരുന്നു കേരളത്തോട് ചെയ്തത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു മറ്റൊരു ഉദാഹരണമായി ഞാനിതിനെ കാണുകയാണ്. കേരള ജനതയെ എത്ര കോടി രൂപയാണ് ഈ ഒരു ഒഫീഷ്യൽ ഡെലിഗേഷൻ ഇവിടുന്ന് പോയതിന് ചിലവായത്? എങ്ങനെയാണ് കേരള ജനതയെ ഈ പറഞ്ഞ് പറ്റിക്കുന്നത്, ഈ നിലയിൽ വഞ്ചിക്കുന്നത്? ഇത് തന്നെയല്ലേ നാളെ ബഡ്ജറ്റിൽ വരാൻ പോകുന്നത്? ഇതിനെക്കുറിച്ച് ഗവൺമെൻറ് വിശദീകരിക്കേണ്ടതാണ്. ബഡ്ജറ്റിൻ്റെ തലേദിവസം കേരളത്തിന് അറിയാൻ നമുക്ക് അവകാശമുണ്ട്. കഴിഞ്ഞ വർഷം ഒപ്പിട്ട് നടത്താത്ത അതേ പദ്ധതി ഈ വർഷം വീണ്ടും ഒപ്പിടുന്നത് അത് ഒരു കബളിപ്പിക്കൽ അൽ ആണോ അല്ലയോ എന്ന് ഗവൺമെൻറ് വിശദീകരിക്കേണ്ടതുണ്ട്.
ഈ ചീഫ് സെക്രട്ടറി അടക്കമുള്ളവരാണ് ആ, ഇതിൽ പങ്കെടുക്കാനായിട്ട് പോയിരിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം, സർക്കാരിന്റെ അവസാനത്തെ ബഡ്ജറ്റ് വരുന്നു, സർക്കാർ ആ, ഗവർണറുടെ നയപ്രഖ്യാപനമുണ്ട്. അപ്പം ആ, ഫയലുകൾ ഒപ്പിട്ട് തീർക്കേണ്ടതുണ്ട് ഈ കോഡ് ഓഫ് കോണ്ടാക്ട് വരുന്നതിന് മുമ്പ്. അപ്പം ഇങ്ങനെ ഒരു ആ, ഇതിൽ മു- ആ, നമ്മുടെ ചീഫ് സെക്രട്ടറിയും കൂടെ പോയത് കബളിപ്പിക്കൽ. ആ, ഇപ്പൊ പറയുന്ന വൈറ്റ് ബാഡ്ജ് ഇല്ലാതെ അതിനകത്ത് കയറാനൊക്കെ ഇതൊക്കെ ഈ ചീഫ് സെക്രട്ടറിയൊക്കെ അറിഞ്ഞിട്ടായിരിക്കുമോ പോയിട്ടുള്ളത്?
അല്ല, അവരല്ലേ വിശദീകരിക്കേണ്ടത്. എൻ്റെ അന്വേഷണത്തിൽ വൈറ്റ് ബാഡ്ജ് ഇല്ലായിരുന്നു എന്നാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. അന്നേരം പിന്നെ ഇങ്ങനെ ഒരു പ്രഹസനം, ഇത്രയും സുപ്ര ഒരു ഗവൺമെൻറ് ഏറ്റവും സുപ്രധാനമായ ദിനങ്ങളാണ് തെരഞ്ഞെടുപ്പിലേക്ക് നീ നീങ്ങുന്ന ദിനങ്ങൾ. അവിടെ ചീഫ് സെക്രട്ടറി അടക്കം മന്ത്രി അടക്കം ഡെലിഗേഷൻ അടക്കം പോയി ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ എല്ലാം കണ്ട്, പണ്ട് മുഖ്യമന്ത്രി പോയി റൂം ഫോർ റിവർ എന്ന് പറഞ്ഞ ഇതിന് സമാനമായ നിലയിലേക്ക് ഇത്തവണ പോവുകയും കേരളത്തിൽ വന്ന് ഈ പൊള്ളയായ വാഗ്ദാനങ്ങൾ എങ്ങനെ നൽകാൻ സാധിക്കുന്നു? അതാണ് ഈ പോകുന്നവർക്ക് എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ? കഴിഞ്ഞ തവണ ഒപ്പിട്ട സിഫി ഇത്തവണ വീണ്ടും എങ്ങനെ ഒപ്പിട്ടു? അതല്ലേ പറയേണ്ടത്. ഇത് ഇത് കേരള ജനതയെ വിഡ്ഢികളാക്കാം എന്നുള്ള ബോധ്യത്തിൽ ചെയ്യുന്ന കാര്യങ്ങളായിട്ടാണ് അനുമാനിക്കേണ്ടത്.
ഈ സെൻട്രൽ ഗവൺമെന്റിന്റെ പെർമിഷൻ ഉണ്ടെങ്കിലേ സാധാരണ മന്ത്രിമാർക്കും ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്കും പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ അങ്ങനെയുള്ള രേഖകളൊന്നും ഇല്ലാതെ പിന്നെ എങ്ങനെയാണ് ഈ കേന്ദ്ര സർക്കാർ അനുമതി കൊടുക്കുന്നത്?
അല്ല, അതിപ്പോൾ എനിക്കറിയില്ല, ഗവൺമെൻറ്റല്ലേ വിശദീകരിക്കേണ്ടത്. വേൾഡ് എക്കണോമിക് സമ്മിറ്റിൽ പോകാൻ വേണ്ടി പറയുമ്പോൾ ഔദ്യോഗിക യാത്രകൾക്ക് മുൻകൂർ സെൻട്രൽ ഗവൺമെൻറ് പെർമിഷൻ വേണം. സെൻട്രൽ ഗവൺമെൻറ് പെർമിഷൻ കൊടുത്തുകൊണ്ടാണ് യാത്ര ചെയ്തത്. എന്നാൽ ഇതില്ലാതെ കൊടുത്തെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് ഇത് അറിഞ്ഞുകൊണ്ട് അതിന് കൂട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റിനെ പറ്റിച്ചിരിക്കുന്നു. ആദ്യം പറഞ്ഞതിനാണ് സാധ്യത. കാരണം എല്ലാ കാര്യത്തിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇപ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം. എന്താണെങ്കിലും ഗവൺമെൻറ് വിശദീകരിക്കട്ടെ.